ഞാനും അമ്മ ഇങ്ങനെ വന്ന് നിൽക്കുന്നതിനാ അമ്മ പറഞ്ഞു നമുക്ക് ചുണ്ട് വെച്ചിട്ട് കറിയാക്കാന്ന് പറഞ്ഞു. അപ്പൊ ചുണ്ട് ഒടിക്കാൻ വന്ന് നിൽക്കുന്നതാ. അമ്മ ഒടിക്കുവോ ഞാൻ ഒടിക്കുവോ? ആരൊടിക്കുമോ?
എനിക്കെത്തില്ല, ചീനി ഒടിക്ക്.
അപ്പൊ ഇത് കണ്ടോ, ഇവിടെ തന്നെയുണ്ട് സംഭവം. എനിക്കും അമ്മേനെ പോലെ തന്നെയാ അമ്മേ. എത്തുന്നു.
കത്തിക്ക് കൊത്തിയിട് ഷീനെ.
കത്തിക്കോ? ഇല്ല, നമുക്കൊരു കമ്പെടുത്ത് കുത്താം. താഴെ പോയാൽ ഇപ്പൊ എന്നാലേ അമ്മേ?
കുഴപ്പമില്ല, എടുത്താൽ മതി. കറ വീഴും, കറ. ഹാ, നല്ലത്.
അമ്മേനോട് പറ്റും ഇങ്ങനെ പറിക്കാൻ?
ഇല്ല, എനിക്ക് പറ്റില്ല.
ഇതേപോലെ താഴെ ഇടാൻ.
ഇല്ല ഇല്ല, ആ താഴെ
ഇത്രയൊന്നും വേണ്ട, നമുക്ക് എന്നാ വേണോ അല്ലേ?
കുറച്ച് മതി. പയറും കൂടി അതിൻ്റെ കൂടി ഇടുന്നുണ്ട്.
ഓ, കായും പയറും അല്ലേ?
ആ കായല്ല, ചുണ്ട്.
ഓ, കായല്ലേ?
ചുണ്ടിന് കായ.
ചുണ്ടും പയറും.
ആ ആ
എനിക്ക് നമ്മൾ കായും പയറും എന്ന് പറയല്ലേ, ഞാൻ ഇങ്ങനെ പറഞ്ഞതാ അറിയാതെ.
ആ അതും പറയും.
കായും പയറും വെക്കല്ലേ? പൊളിച്ച് പൊളിച്ച് നമ്മൾ അത്ര ആക്കിയല്ലേ അമ്മേ?
അതെ, ഇത് മതി, കുറച്ച് മതി.
കുറച്ച്. ഇനി അത് കൊത്തി അരിയും അല്ലേ?
ഇത് കൊത്തി അരിയും ഇങ്ങനെ ചെറുതായിട്ട് കൊത്തി അരിയും.
ചെറുതായിട്ട്. ഞാൻ അരിഞ്ഞു തരണോ?
അരിഞ്ഞതാ എന്നാലേ അതായിരിക്കും നല്ലത്.
വേഗം നാവും അല്ലേ?
സ്പീഡിലാകുമല്ലോ. എനിക്ക് സ്പീഡ് കുറവാണ്, മെല്ലെ ആക്കാൻ പറ്റുള്ളൂ.
എനിക്ക് എല്ലാത്തിനും ഇച്ചിരി തിരക്ക് കൂടുതലല്ലേ അമ്മേ?
അതെ, ഷീനയ്ക്ക് സ്പീഡുണ്ട് നല്ല, എനിക്കതില്ല.
അപ്പൊ അമ്മയ്ക്ക് പണ്ട് നല്ല സ്പീഡില്ലായിരുന്നു അമ്മയുടെ ചെറുപ്പത്തി.
അതുണ്ടായിരുന്നു.
ആ, ഇപ്പഴല്ലേ. ഞാൻ അരിഞ്ഞു തരാം എന്നാല്.
എൻ്റെ ഒരു കറ പോകാൻ വേണ്ടി ഒരല്പം എണ്ണ ഇങ്ങനെ തൂത്ത് കൊടുത്താൽ നല്ലതാവുകൊണ്ട് ഞാനത് തൂക്കുന്നു. എൻ്റെ കൈക്കകത്തൊഴിച്ചിട്ട് ഇങ്ങനെ തൂക്കുന്നത് മതി, അത്രയും മതി.
കുറച്ചെണ്ണ ഒഴിച്ചിട്ടല്ലേ അങ്ങനെ തിരുമ്മിയാൽ ആ കറി അങ്ങോട്ട് ഇതാവും അല്ലേ?
ഇതിങ്ങനെ കുറച്ചിങ്ങനെ ഒന്ന് തൂക്കുന്നത് അത്രയേ ഉള്ളൂ. ആ അതങ്ങ് പോകും. ആദ്യം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇല്ല, കഴുകി കഴിഞ്ഞപ്പോൾ എന്തിനു കൊള്ളൂ?
അമ്മ അത് കഴുകി കളഞ്ഞൂടെ അല്ലേ?
ഇത് കഴുകിയാൽ കൊള്ളത്തില്ല, ഇത് കഴുകാൻ പാടില്ല.
ആ, അതതിൻ്റെ ഗുണമല്ലേ?
അതെ അതെ, ഇതിങ്ങനെ ആക്കിയപ്പോൾ അതെല്ലാം പോയി. ഇങ്ങനെ അതിൻ്റെ ഒരു അരപ്പ് ആവശ്യമുള്ള അരപ്പ്, കാന്താരി മുളക്, ജീരകം, വെളുത്തുള്ളി കുറേശ്ശെ മതി.
അരപ്പ് എന്നൊക്കെ എടുത്തേമേ.
പിന്നെ തേങ്ങ, ചുവന്നുള്ളി, പിന്നെ രണ്ട് രണ്ട് കറിവേപ്പില, അത്രയും മതി.
മഞ്ഞൾപ്പൊടി അല്ലേ?
ആ മഞ്ഞൾപ്പൊടിയുണ്ട്.
കുഞ്ഞു ജീരകം അല്ലേ അമ്മേ?
ആ ചെറു ജീരകം.
കുഞ്ഞു ജീരകം. ഇനി ഒതുക്കി എടുക്കുവോ?
ഇനി ഒതുക്കിയെടുക്കും.
ഓക്കെ. അമ്മ അരപ്പ് ഒതുക്കിയല്ലേ അമ്മേ?
ആ അരപ്പൊതുക്കി.
ഇനി എന്നാ ചെയ്യാൻ പോന്നേ അമ്മ?
ഇനി ഇത് ഇടുന്നു, അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴച്ചുണ്ട്
എണ്ണയൊന്നും ഒഴിക്കണ്ട അമ്മേ.
എണ്ണ ഒഴിക്കണം. കുറച്ച് വെള്ളം, അതിൻ്റെ പയറിൻ്റെ വെള്ളമുണ്ട്. പയർ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ വെള്ളമുണ്ട്.
അമ്മ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ആ, അപ്പൊ ആദ്യം പാനിനകത്ത്
അപ്പോൾ അതിൻ്റെ ആദ്യം ഈ പാൻ വെച്ചു, പിന്നെ ഇതിനകത്തേക്ക് വാഴച്ചുണ്ട് അരിഞ്ഞത് ഇടുക.
ഓ, അത് അടിയിൽ ഒരു ലെയർ പോലെ ഇടുക അല്ലേ?
ഇതിങ്ങനെ ഇട്ടെന്നാൽ ആ പയറും കൂടെ ഇടുമ്പോൾ ഇത് വെന്ത് കിട്ടി. ഇതിന് വേഗം അധികം ഇല്ല. ഈ പയറും
ഓ, അമ്മ വൻപയർ ഓൾറെഡി, ഓ, ചുമന്ന വൻപയർ വേവിച്ച് വെച്ചല്ലേ?
ചുവന്നത് അത് നല്ലതാ. ഇതും രണ്ടും നല്ലപോലെ ചേരും. ചുവന്നിരിക്കുന്നത് ഇത് മറ്റേ അതിനൊരു ചുവപ്പല്ലേ?
അതെ.
അപ്പോൾ ഇത് ചേരും, നല്ലതാണ്. ഈ പയറ് ഉപ്പിട്ട് വേവിച്ചതാണ്. അതുകൊണ്ട് ഇനി ഇപ്പൊ ഉപ്പിടണ്ട, പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ടാ മതി.
ഉപ്പിട്ടാ മതി. ഓ, ഇത് ലെയർ പോലെ അടുക്കി വെച്ചമ്മ, അത് രസമുണ്ട് കാണാൻ. ഇനി അപ്പൊ പയറ് വേവിച്ച വെള്ളം അല്ലേ?
പയറ് വേവിച്ച
അതിന്റെ മണ്ടയിലോട്ട് ഇച്ചിരി ഒഴിച്ചു കൊടുക്കും.
എന്നിട്ട് ഇതൊന്ന് ആവി കയറി കഴിഞ്ഞിട്ടാണ് അരപ്പിടുന്നത്.
അരപ്പിടുന്നത് അല്ലേ? മൂടി വെക്കണം അല്ലേ?
ആ, മൂടി വെക്കണം. അത് ആവി കയറണം. ആവി കയറുമ്പോൾ അരപ്പ് ഇടണം.
സിമ്മി വെച്ച ഇനി അടച്ച് സിമ്മിൽ വെച്ചല്ലേ അമ്മേ?
ആ, സിമ്മിൽ വെച്ചു.
നമ്മൾ വെള്ളം അധികം ഒഴിക്കാത്തോണ്ട് അല്ലേ?
വെള്ളം ഒഴിച്ചിട്ടില്ല, ആവി ഇച്ചിരി മെല്ലെ
ആ ചുണ്ടൊന്ന് വെന്ത് വന്നാ മതി അല്ലേ?
അത് മതി.
അമ്മ എന്തിനാ അമ്മ ഇപ്പൊ ഉള്ളി അരിയുന്നേ?
അതിന് കടുക് പൊട്ടിക്കാൻ.
ഓ, നമ്മുടെ കറിക്കല്ലേ?
ആ, കറിക്ക് അല്ല, കൊള്ളില്ല. ഇനി അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക്.
ഓ, ആവി കയറിയല്ലേ?
ആവി കയറി ഇടുക.
അതിന്റെ മുകളിലോട്ട് അരപ്പിടുന്നേ അല്ലേ?
ഇതിന്റെ മുകളിലേക്ക് അരപ്പിടും.
അരപ്പും അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുവാണോ? അല്ല,
ഇതിങ്ങനെ അരപ്പിട്ട് കഴിഞ്ഞ് അരപ്പിന് ആവി കയറാൻ വേണ്ടി ഇതേ.
ഓ, അടിയിലുള്ള നമ്മുടെ ചുണ്ടും പയറും എല്ലാം കൂടി പൊക്കി മൂട്ടി വെക്കും അല്ലേ?
മൂടി വെക്കുക. എന്നിട്ട് ഇതിനെ ആദ്യം അടച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ശരിയായി ആവി കയറും. അരപ്പിന് ആവി കയറണമല്ലോ. ഇതിന്റെ വെള്ളമൊക്കെ പറ്റി ഇത് വെന്തു ചെറുതായി.
ഇനിയിപ്പം
ഇനി ഇതിനകത്തേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചൊഴിക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം കുറച്ച്.
തേങ്ങ ഉള്ളതുകൊണ്ട് അധികം എണ്ണ വേണ്ടല്ലേ അമ്മേ?
കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, കുറച്ച് എണ്ണ മതി. കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി കണ്ടോ?
ഓഹോ.
ഇനി ഉള്ളി ഇടുന്നു. ഉള്ളി.
ഉള്ളി.
കടുക് പൊട്ട.
കുഞ്ഞുള്ളി.
ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നു. കറിവേപ്പില ഇട്ടേക്കാം.
മൂത്തമ്മേ?
മൂത്തു, ഒഴിക്കുവാണേ.
അങ്ങനെ നമ്മുടെ ചുണ്ടും പയറും റെഡി അല്ലേ?
പയറും റെഡിയായി. പ്പിക്കാം ഈ കടുക് പൊട്ടിച്ചതും എല്ലാം കൂടി.
അമ്മ ഏതായാലും വെച്ചല്ലേ?
ആ, നോക്ക്.
എനിക്ക് കുറച്ചതാ. അപ്പം അമ്മയുടെ ചുണ്ടും പയറും ഞാൻ തിന്നട്ടെ. ആവശ്യത്തിന് ഉപ്പുണ്ടമ്മേ.
ഇല്ലേ?
നല്ല ഉപ്പുണ്ട്. എന്റെ ഡൗട്ട് ഉള്ള ചുണ്ടിന് വീണ്ടും ഉപ്പ് വേണോ ഉപ്പ് വേണോന്ന്. അപ്പൊ ആ നമ്മുടെ പയറിന്റെ ഉപ്പ് അതിനുണ്ട് അല്ലേ ആവശ്യത്തിന്?
പയറിനുപ്പുണ്ട്.
ശരിക്കും നമ്മളിപ്പം നേന്ത്രവാഴയുടെ ഏത്തക്കായുടെ ചുണ്ടല്ലേ എടുത്തേ?
അതെ.
ഏതൊക്കെ വാഴയുടെ എടുക്കാം മാം?
ആ, പൂവൻ വാഴയുടെ അങ്ങനെ.
അങ്ങനൊന്നുമില്ല അല്ലേ? ചുണ്ടെല്ലാത്തിന്റെ എടുക്കാം അല്ലേ?
ചുണ്ടെടുക്കാം.
അപ്പൊ കുറെ പേർക്ക് അങ്ങനത്തെ ഡൗട്ടുണ്ട്, ഏത്തക്കായുടെ മാത്രമാണ്.
അല്ല അല്ല.
അല്ല അല്ലേ?
വാഴയുടെയും കൊള്ളും.
പൂമാലയുടെ ഒക്കെ നല്ലതാ.
കൊള്ളും. ഞാനിപ്പൂവന്റെ അതൊക്കെ കൊള്ളും.
നല്ല അല്ലേ?
ചുണ്ട് കൊള്ളും.
പണ്ടത്തെ ഒരു സ്പെഷ്യൽ കറിയല്ലേ ഈ ചുണ്ടും പയറും.
ചുണ്ടും പയറും, അതെ, സ്പെഷ്യൽ കറിയാ.
ഇന്ന് ചിക്കൻ ഇല്ലാതെ പിള്ളേർക്ക് പറ്റിയല്ലോ.
ഇന്നും അന്ന് പിന്നെ അന്ന് ആരെപ്പോഴും അങ്ങനെ ചിക്കനൊന്നും മേടിക്കുമല്ലോ. അന്ന് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോഴാണ് ഒരു കോഴിയൊക്കെ പിടിച്ച്, നമ്മുടെ കോഴിയെ തന്നെ പിടിച്ച് നമ്മൾ കൊല്ലും.
കൊല്ലും.
അതാണ് കറി വെക്കുന്നത്.
ഇപ്പം ബ്രോയിലർ കോഴിയല്ലേ?
അതെ അതെ.
അപ്പൊ അങ്ങനെയാണ് സംഭവം. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റ.